ഇപ്രാവശ്യം നിറയെ ഞാവൽപ്പഴം ഉണ്ടായി. രണ്ട് മരം നിറയെ, നിറയെ ഒന്നുമില്ല, എന്നാലും കുറച്ചധികം ഞാവൽപ്പഴം ഉണ്ടായി. അപ്പോഴാണ് നിപ്പ വരുന്നു എന്നുള്ള വാർത്ത കേട്ടത്. അപ്പോൾ പിന്നെ ഞാവൽപ്പഴം പൊട്ടിക്കാൻ ഞങ്ങൾക്കൊരു പേടി. എന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളതൊക്കെ പൊട്ടിച്ച് നന്നായി കഴുകി ഞങ്ങളതെല്ലാം ഉപയോഗിച്ചു കേട്ടോ. ഒരുപാട് ഞാവൽപ്പഴം നിലത്ത് വീണ് പോയി, എല്ലാം കേടായിപ്പോയി. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റാവുന്ന പോലെയല്ല. നിലത്ത് വീഴുമ്പോഴേ അതൊക്കെ പൊട്ടി. അപ്പം നമ്മൾ അത് നോക്കുമ്പോൾ വല്ല കിളികളോ വവ്വാലോ ഒക്കെ കടിച്ചതാണെന്ന് വിചാരിച്ച് നമ്മൾക്കത് എടുക്കാനൊരു മടിയായി. എന്നാലും നമുക്ക് കുറേ കിട്ടി. നമ്മളത് കയറി കുറേ പൊട്ടിച്ചു. ഇനിയും കുറച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം മഴ ആയില്ലേ, മഴയായ പിന്നെ ഒക്കെ നിലത്ത് വീണ് പോകും. എന്നാലും ഞങ്ങൾക്ക് ഒരുപാട് കിട്ടിയിട്ടാ ഈ കൊല്ലം. കഴിഞ്ഞ കൊല്ലം ഒന്നും ഉണ്ടായില്ല, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം കുറേ കിട്ടി. ഇപ്രാവശ്യം രണ്ട് മരം നിറച്ചുണ്ടായി.
നിനക്ക് വേണോ ഞാവൽപ്പഴം വേണോ?
ബ്രൂണി ഞാവൽപ്പഴമൊന്നും കണ്ടിട്ടില്ല, അതാണ് ഞാൻ വെറുതെ ഒന്ന് കാണിക്കാൻ വന്നതാ.
ഉം? വേണോ?
അവൾക്ക് എന്തായാലും കിട്ടിയാലും കുഴപ്പമില്ല, അവളത് ചാടി പിടിച്ച് തിന്നും. ഇത് വലിയ കുരുവാണല്ലോ ഞാവൽപ്പഴത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളവൾക്ക് കൊടുത്തില്ല, തിന്നാനൊന്നും കൊടുത്തില്ല.
കുട്ടിക്ക്
കുറേ ഞങ്ങൾ കുലുക്കി. മരം ഒരുപാട് വലുതാണ്, അത് കാരണം അതുമ്മ വലിയ തോട്ടിയൊക്കെ വെച്ച് വലിച്ച് ഞങ്ങൾ കുറേ ഒരെണ്ണത്തുമ്മ ഞങ്ങൾക്ക് കയറാൻ പറ്റണ ഞാവലായിരുന്നു.
കുലുക്കണം നന്നായി. വീണില്ലേ? കുൽ- കുലുക്ക്.
ഇപ്പം നല്ല മഴയാണല്ലോ, നല്ല തണുവാണ്. അപ്പം കുറച്ച് വെയിൽ കണ്ടപ്പോൾ ബ്രൂണി ആ വെയിലത്ത് പോയി കിടക്കുക. ഞങ്ങളുടെ മുറ്റത്താണെങ്കിൽ നിറച്ച് മരങ്ങളായ കാരണം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങൾ കുറച്ചേ ഉള്ളൂ. കുറേ ഞാവൽപ്പഴം ഞങ്ങൾ വൈനിട്ടു. കഴിഞ്ഞ പ്രാവശ്യം വൈനിട്ടപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യമല്ല, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം വൈനിട്ടപ്പോൾ അത് അരിഷ്ടമായി മാറി. അരിഷ്ടത്തിൻ്റെ ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ആയുർവേദ കടയിൽ നിന്നുള്ള ഒരു കൂട്ടാണ് വാങ്ങിച്ചിട്ടത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അരിഷ്ടത്തിൻ്റെ ടേസ്റ്റായിരുന്നു. ഇപ്രാവശ്യം എന്തായി തീരുമെന്ന് അറിയില്ല. ഇപ്രാവശ്യം കൂട്ടൊന്നും ഇട്ടിട്ടില്ല, അല്ലാതെയാണ് വൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്രാവശ്യം നല്ല വൈൻ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.